ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തുടക്കത്തിലെ അലോവേര കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടിക്കാണുമല്ലോ. ഇന്ന് ഞാൻ അലോവേര ജ്യൂസ് ഈസി ആയിട്ടുണ്ടാക്കുന്ന രീതി നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് അലോവേരയും ഒരു ചെറു കഷ്ണം ഇഞ്ചിയും ഒരു പകുതി ചെറുനാരങ്ങയും മാത്രം മതി. ആദ്യം തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള അലോവേര എടുത്ത് അതിൻ്റെ അടിഭാഗം ഇതുപോലെ ചെറിയ രീതിയിൽ മുറിച്ചു മാറ്റുക. എന്നിട്ട് മുറിച്ചു മാറ്റിയ അലോവേരയുടെ കറ പോകുന്നതിനായി ഞാനൊരു ബൗളിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ മുക്കി വെക്കാൻ പോവുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ ഇതുപോലെ വച്ചാൽ മതി കേട്ടോ, കറ നന്നായി പോകാൻ. ഇപ്പോൾ ഈ വെള്ളത്തിൽ അലോവേരയുടെ കറ കൊണ്ടുണ്ടായ ഒരു കളർ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് കറ കളഞ്ഞെടുത്ത അലോവേരയുടെ മൂന്ന് വശവും ഇനി നീക്കം ചെയ്യണം. അതിനായി ഒരു കത്തി കൊണ്ട് സാവധാനത്തിൽ മുറിച്ചു കൊടുക്കാം. മുറിക്കുമ്പോൾ ജെല്ലൊട്ടും തന്നെ പോകാതെ ശ്രദ്ധിക്കണം. പിന്നെ കറ കളയാനായിട്ട് അലോവേര വെള്ളത്തിൽ തന്നെ ഇടണമെന്നില്ല കേട്ടോ. ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് കളയാൻ പറ്റുന്ന രീതി നമ്മുടെ മുൻപുള്ള വീഡിയോസിൽ നിന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ മൂന്ന് വശവും നീക്കം ചെയ്തിട്ടുണ്ട്. ജെല്ലൊട്ടും പോകാതെ തന്നെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നു. ഇനി ഇതിൻ്റെ ജെല്ല് നമുക്ക് ഒരു സ്പൂണ് കൊണ്ട് ചേർത്ത് ചീമ്പിയെടുക്കാം. ഇതിൻ്റെ പച്ച നിറത്തിലുള്ള തോൽഭാഗം ഒട്ടും തന്നെ ജെല്ലിലേക്ക് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. കയ്പ് ചുവ വരാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ നോക്കുന്നത്.
അങ്ങനെ നമ്മൾ മുഴുവൻ ജെല്ലും എടുത്തിരിക്കുകയാണ്. ഇത്രയും ജെല്ലുകൊണ്ട് ഒരു നാലഞ്ച് ഗ്ലാസ് ജ്യൂസ് വരെ ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്ക് പകുതി ചെറുനാരങ്ങയെടുത്ത് കുരു കളഞ്ഞ് വെക്കാം. ഒരു ചെറിയ കഷ്ണം ചതച്ചു വെച്ച ഇഞ്ചിയും എന്നിട്ട് അലോവേര ജെല്ലും മിക്സിയുടെ ജാറിലേക്ക് സാവധാനം ഇടാം. എന്നിട്ട് അതിലേക്ക് എടുത്തു വെച്ച നാരങ്ങ നന്നായി പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. നമ്മളിപ്പോൾ നല്ല രീതിയിൽ അലോവേര ജെല്ല് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൊഴുപ്പ് കുറയ്ക്കാനായി ആവശ്യത്തിന് വെള്ളം നമുക്ക് ചേർക്കാവുന്നതാണ്. അരച്ചെടുത്ത ജെല്ലിലേക്ക് ഒരു സ്പൂൺ ചെറുതേൻ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ അലോവേര ജ്യൂസ് റെഡി. ഇനി ഒരു അരിപ്പ കൊണ്ട് ഇത് അരിച്ചതിന് ശേഷം ആവശ്യത്തിന് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ടേസ്റ്റിനു വേണ്ടി പുതിനയില കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കറ്റാർ വാഴയിൽ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എന്നും കറ്റാർ വാഴ ജ്യൂസ് കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വളരെ നല്ലതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഇതുപോലെയുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എല്ലാവർക്കും ബൈ ബൈ.